Nayanthara തന്റെ സിനിമാ കരിയറിലെടുത്ത ചില നിബന്ധനകളെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പതിനൊന്ന് മണിക്ക് മാത്രമേ വരൂ, വന്നാൽ തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് തിരികെ പോകണം. മാത്രമല്ല ലൊക്കേഷനിലേക്ക് തന്റെ താമസ സ്ഥലത്തു നിന്നുള്ള ദൂരം ഇരുപത് കിലോമീറ്ററിൽ കൂടാൻ പാടില്ല എന്നൊക്കെയാണ് നയൻതാരയുടെ പുതിയ ഡിമാൻഡുകളെന്നാണ് തമിഴ് സിനിമാ ലോകത്തെ സംസാര വിഷയം. Nayanthara ഇന്ന് സിനിമയ്ക്കൊപ്പം ഒന്നിലേറെ ബിസിനസ്സുകളും നോക്കി നടത്തുന്നുണ്ട്. ഇതിനു പുറമെ ഇരട്ട കുട്ടികളുടെ അമ്മയെന്ന ഉത്തരവാദിത്വവും നയൻതാരയ്ക്കുണ്ട്. ഇത്രയധികം കാര്യങ്ങളിലേക്ക് Nayanthara എങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നു എന്ന ആരാധകരും പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. തിരക്കുകൾ ഇത്രയധികം ഉണ്ടെങ്കിലും കരിയറിന് എപ്പോഴും വലിയ പ്രാധാന്യവും താരം നൽകിയിട്ടുണ്ട്. തമിഴകത്തെ ലേഡി സൂപ്പർ താരമായി മാറാൻ Nayanthara ഏറെ പ്രയത്നിച്ചിട്ടുണ്ട്. മലയാളത്തിലും തെലുങ്കിലും സാന്നിധ്യം അറിയിക്കാറുണ്ടെങ്കിലും Nayanthara എന്നും ചേർത്ത് നിർത്തിയത് തമിഴ് സിനിമാ ലോകമാണ്. നേരത്തെ തന്നെ സിനിമകളിൽ അഭിനയിക്കുന്നതിന് നയൻതാരയ്ക്ക് ചില പ്രത്യേക നിബന്ധനകളുണ്ടായിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് താരം സെറ്റിലെത്തുകയുണ്ടായിരുന്നുള്ളൂ. അതേസമയം ഗ്ലാമറസ് വേഷങ്ങൾ ഇപ്പോൾ ചെയ്യാറുമില്ല. പ്രൊമോഷൻ ഇവന്റുകളിൽ പങ്കെടുക്കാറില്ല. ഇപ്പോഴിതാ നയൻതാരയുടെ ഈ നിബന്ധനകൾ കുറെ കൂടി കടുപ്പിച്ചിരിക്കുകയാണെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് തമിഴ് സിനിമാ രംഗത്തെ വിവരങ്ങൾ പങ്കുവെക്കാറുള്ള അനന്തൻ. പതിനൊന്ന് മണിക്ക് Nayanthara ഇപ്പോൾ സെറ്റിലെത്താറുള്ളൂവെന്നാണ് അനന്തൻ പറയുന്നത്. ഒരു തമിഴ് യൂട്യൂബ് ചാനലിനോടാണ് ആനന്ദിന്റെ പ്രതികരണം. തമിഴ് സിനിമാ രംഗത്ത് ഒരു നടിക്ക് കല്യാണമായാൽ അവരുടെ മാർക്കറ്റ് പോകും, അവരുടെ ശമ്പളവും കുറയും. ഈ രീതിയെ മാറ്റിയത് നയൻതാരയാണ്. വിവാഹത്തിന് ശേഷവും വലിയ സിനിമകളിലൊക്കെ Nayanthara അഭിനയിച്ചു. മാത്രമല്ല Nayanthara ചില സിനിമകൾ വേണ്ടെന്ന് പറഞ്ഞതല്ലാതെ അവസരങ്ങൾ നയൻതാരയ്ക്ക് കുറഞ്ഞിട്ടില്ല. പക്ഷേ നയൻതാരയുടെ സിനിമകളൊന്നും ഓടുന്നില്ല. വിവാഹത്തിന് ശേഷം നയൻതാരയുടെ സിനിമകളൊന്നും ഓടിയില്ല. അതിന് കാരണം നയൻതാരയല്ല, Nayanthara ചെയ്ത സിനിമകളാണെന്നും അനന്തൻ പറയുന്നു. കോണ്ടന്റ് നല്ലതാണെങ്കിൽ സിനിമകൾ ഓടും. സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിലും നയൻതാരയ്ക്ക് ഇന്നും മുമ്പുള്ള അതേ സ്ഥാനം തന്നെയാണ് സിനിമാ ഇൻഡസ്ട്രി നൽകുന്നത്. പന്ത്രണ്ട് കോടിയാണ് നയൻതാരയുടെ ശമ്പളം. ഇത്ര വലിയ പ്രതിഫലം എന്തിന് നൽകണമെന്നും തുടരെ തുടരെ സിനിമകൾ പരാജയപ്പെടുകയാണല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരാറുണ്ടെന്നും അനന്തൻ പറയുന്നു. സിനിമകളിൽ അഭിനയിക്കാൻ നയൻതാരയ്ക്ക് ഇപ്പോൾ ചില നിബന്ധനകൾ കൂടിയുണ്ടെന്നും അനന്തൻ പറയുന്നുണ്ട്. വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിംഗ് പറ്റൂ. രാവിലെ പതിനൊന്ന് മണിക്ക് സെറ്റിൽ വരൂ. പുറംനാടുകളിൽ ഷൂട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ല എങ്കിൽ മാത്രം കുട്ടികളെയും എടുത്തുകൊണ്ട് കുടുംബത്തോടൊപ്പം പോകുമെന്നും കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ നിബന്ധനകളെന്നും അനന്തൻ വ്യക്തമാക്കുന്നു. ഇത്രയും നിബന്ധനകളുണ്ടെങ്കിൽ ശമ്പളം കുറച്ചുകൂടെയെന്നും അനന്തൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രതിഫലം കൃത്യമായി വാങ്ങുന്നുണ്ട്. പക്ഷെ പതിനൊന്ന് മണിക്ക് വന്നിട്ട് അഞ്ചു മണിക്ക് പോകുന്നത് എങ്ങനെ ശരിയാകുമെന്നും ഇൻഡസ്ട്രിക്കും കുഴപ്പമില്ല, ഇത്രയും നിബന്ധനകൾക്ക് ഇൻഡസ്ട്രി എങ്ങനെ സമ്മതിക്കുന്നുവെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നുമാണ് അനന്തന്റെ വാക്കുകൾ. അതേസമയം അന്നപൂരണിയാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. മാത്രമല്ല ചിത്രത്തിന് നേരെ വ്യാപകമായ സൈബർ അറ്റാക്കുമുണ്ടായി. ഇതിനു പുറമെ Nayanthara കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമകളൊന്നും അടുത്തിടെ ബോക്സ് ഓഫീസിൽ വിജയം കണ്ടില്ല.
മുക്കുത്തിയമ്മന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നുണ്ടെന്നും പക്ഷേ ചിത്രത്തിൽ നയൻതാരയ്ക്ക് റോളില്ലെന്നും രണ്ടാം ഭാഗത്തിൽ മുക്കുത്തിയമ്മനായി വേഷമിടുന്നത് തൃഷയായിരിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെലുങ്കു സിനിമകളിലും നയൻതാരയ്ക്ക് അവസരം ലഭിക്കുന്നില്ലെന്നും അഥവാ കിട്ടിയാൽ പോലും മുൻനിര യുവതാരങ്ങളുടെ ഒപ്പം അഭിനയിക്കാൻ അവസരമില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ താരത്തിന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. മലയാളത്തിൽ ഡിയർ സ്റ്റുഡൻസ് എന്ന സിനിമയിലും Nayanthara അഭിനയിക്കുന്നുണ്ട്. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. നേരത്തെ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിലും ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ചിത്രം പരാജയമായിരുന്നു. പൃഥ്വിരാജിനൊപ്പം അഭിനയിച്ച ഗോൾഡാണ് മലയാളത്തിൽ നയൻതാരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.